തർക്കേണ ഉക്തബന്ധ, അത് തർക്കം കൊണ്ടൊന്നും പറഞ്ഞവരല്ല. തർക്കം എപ്പോഴും സ്വബുദ്ധി പ്രഭവ. ഒരാളിപ്പോൾ ഒന്ന് പറയുമ്പം പെട്ടെന്ന് സ്വബുദ്ധി കൊണ്ട് അതിനെ എങ്ങനെ എതിർക്കും എന്ന് വെച്ച് വേറൊരു തർക്കം ഉണ്ടാക്കി. ഉടനെ ഇയാളെ പറഞ്ഞതിനെ എതിർക്കാൻ വേണ്ടി മറ്റേ ആളുണ്ടാക്കി. ഇതിങ്ങനെ പോവും. തർക്കോ പ്രതിഷ്ഠ, തർക്കത്തിന് പ്രതിഷ്ഠയില്ല. തർക്കം തീരുവോ? ഇല്ല. ഏത് വിഷയത്തിലാണ് തർക്കം തീർന്നിട്ടുള്ള? ഇല്ല. അപ്പോൾ പോയിക്കൊണ്ടേയിരിക്കും. ദിവസം മുഴുവൻ തർക്കിച്ചാലും രണ്ടാളും ഏത് പക്ഷത്തിൽ വന്നോ ആ പക്ഷത്തിൽ തിരിച്ചു പോകും. പിന്നെ പിറ്റേന്ന് വീണ്ടും തർക്കം തുടരും. അതങ്ങനെ തുടരും.
സമയമുണ്ടല്ലോ. തർക്കശാസ്ത്രം അപ്പൊ എന്ത് എന്തിനാ എന്താ അതിന്റെ യൂസ്?
ആ തർക്കശാസ്ത്രം പദാർത്ഥ നിർണയത്തിനാണ്. അതുകൊണ്ട് പദാർത്ഥ നിർണയത്തിലേക്ക് എത്തിക്കാൻ തർക്കിക്കാം. പ്രതിയോഗിയെ വീഴ്ത്താൻ തർക്കിക്കുക എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ പോയി. അപ്പൊ തർക്കത്തെ തർക്കം വേണ്ട എന്നാണോ? അത് വേണ്ട. ശ്രുതിമത തർക്കോനുസന്ധീയതാം എന്ന് ഭാഷ്യകാരൻ പറഞ്ഞു. ശ്രുതിക്കനുസൃതമായി നീ തർക്കിച്ചോളൂ, ഒരു വിരോധവുമില്ല. അല്ലാണ്ട് തർക്കത്തിലൊരു ഹരം വന്നു കഴിഞ്ഞാൽ അതിൽ പെടും. ഇത് ഈ നല്ല കാഴ്ച കാണണമെങ്കിൽ ഈ അഷ്ടമംഗല പ്രശ്ന വിചാരം നടക്കുന്ന സദസ്സുകളിൽ പോയാൽ മതി. അപ്പോൾ അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ജ്യോതിഷിയെ വരിച്ച് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഈ തർക്കകുശലന്മാരുണ്ടാവും, ഒരു അഞ്ചാറ് പേരെങ്കിലും ഉണ്ടാവും, നാട്ടിലുണ്ടാവും. എവരൊരു ആവശ്യമില്ലാണ്ട് പറഞ്ഞ് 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 എങ്ങോ എത്തിക്കും. അപ്പോൾ ഈ ഉന്നയിച്ചു കഴിഞ്ഞാൽ പിന്നെ മറുപടി പറയേണ്ട ബാധ്യത മറ്റേ ആൾക്കും വന്നു. ഇതിങ്ങനെ പോകും. അപ്പോഴൊക്കെ ഒരാളുടെ മനസ്സ് ഹൃദയം ഇങ്ങനെ വേദനിക്കുണ്ടാവും. ആരുടെ ആരുടെ ഇത് ജ്യോതിഷിക്ക് എന്ത് വിഷമം? ഒന്നുമില്ല. ഇത് ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ആളുണ്ടല്ലോ, ശില്ലാനം കൊടുക്കേണ്ടത് അയാളാണല്ലോ. ഇത് ഭഗവാനെ മൂന്ന് ദിവസം എന്നുള്ളത് മുപ്പത് ദിവസം ആവുമല്ലോ, ഇത് എങ്ങോട്ടൊക്കെയാ പോണത്? ആവശ്യമുള്ള എന്തെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് എത്ര വിസ്തരിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല. അനാവശ്യമായ വിഷയങ്ങളിലേക്ക്, അനാവശ്യിച്ചാൽ ഇവിടെ ഈ പ്രകൃതത്തിൽ അനാവശ്യം, അതാണ്. അല്ലാണ്ട് അനാവശ്യം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം അനാവശ്യമായി ചർച്ച ചെയ്തു എന്ന് പറഞ്ഞാൽ ആചാര്യനും ദുഷ്ടനായി, അതില്ല, അതില്ല. ഈ പ്രകൃതത്തിൽ ആവശ്യമില്ലാത്ത തർക്കത്തിലേക്ക് പോയി. അപ്പോൾ പ്രകൃതത്തിൽ ആവശ്യമുള്ളത് തർക്കിക്കാം, അല്ലാണ്ട് വെറുതെ. അതുകൊണ്ടാണ് തർക്കിയതാം മാ കുതർക്കിയതാം. നീ തർക്കിച്ചോളൂ, പക്ഷെ കുതർക്കത്തിൽ പെടണ്ട പറയണത്. പക്ഷെ ചിലർക്ക് അതിലാണ് അഭിരുചി ഉണ്ടാവുക. അതാണ്. അപ്പോൾ തർക്കശാസ്ത്രം നല്ലത് തന്നെ, അത് തത്വനിർണയത്തിനായിരിക്കണം, അല്ല അപ്പുറത്ത് ലക്ഷ്യം മാറിപ്പോകരുത്, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ദുസ്തർക്കാസു വിരമ്യതാം. എവിടെയെങ്കിലും ദുസ്തർക്കം നടക്കണമെന്ന് തോന്നിയാൽ നമ്മളെന്ത് ചെയ്യണം? അവരവിടെ നടത്തിക്കോട്ടെ, നമ്മളതിനെ എതിർക്കാനൊന്നും പോകണ്ട. നമ്മൾ എതിർത്താൽ മൂന്നാമതൊരു പക്ഷം കൂടി വരും, അവിടുന്ന് മെല്ലെ പിന്തിരിഞ്ഞോളാം. അവിടെ ദുസ്തർക്കാണ് നടക്കുന്നത്, അവിടെ എനിക്ക് പങ്കുചേരേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ദുസ്തർക്കാസു വിരമ്യതാം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം? ശ്രുതിമതസ്തർക്കോ അനുസന്ധീയതാം. ശ്രുതിക്കനുസൃതമായ തർക്കത്തെ ചെയ്തോളൂ. മറ്റേ രുചി വന്നാൽ വലിയ വിഷമമാണ്, വലിയ വിഷമമാണ്. അപ്പോ ആഗമ പാരമ്പര്യ അവിച്ഛേദം ദർശയതി. ഈ ആഗമ പാരമ്പര്യത്തിനൊരു വിച്ഛേദം ഉണ്ടായിട്ടില്ല. ഇതാ ഇന്ന് വരെ തുടരുകയാണ്. ഇത് നാളെയും തുടരും, മറ്റന്നാളും തുടരും, ഇതിങ്ങനെ പോകും. ഓരോ തലമുറയിലും ആൾ മാറി മാറി വരും. കഴിഞ്ഞ തലമുറയിലത്തെ ശിഷ്യൻ ഈ തലമുറയിൽ ഗുരുവാവും, ഈ തലമുറയിലെ ശിഷ്യൻ അടുത്ത തലമുറയിൽ ഗുരുവാവും. ഇതങ്ങ ഇത് ഏത് കാലം തുടങ്ങി ആർക്കാ പറയാൻ പറ്റുക? പറയാൻ വയ്യ. അപ്പം നമ്മൾ പറയുന്നു സദാശിവ സമാരംഭം അല്ലെങ്കിൽ നാരായണ സമാരംഭം എന്നൊക്കെ പറയുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറൊന്നും പറയാൻ വയ്യ. ഇതെന്തിനാ അതിങ്ങനെ പറയണത്? ഇത് വിദ്യാസ്തുതയെ, വിദ്യയെ സ്തുതിക്കാൻ വേണ്ടിയിട്ടാണത്. ഇങ്ങനെ പാരമ്പര്യക്രമത്തിൽ വന്നതാണ് ഈ വിദ്യ എന്ന് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. തർക്കഹ തു അനവസ്ഥിത, തർക്കത്തിന് അവസ്ഥിതിയില്ല, തർക്കത്തിന് അവസ്ഥിതിയില്ല, തർക്കത്തിന് നിൽക്കക്കള്ളിയില്ല, നിൽക്കില്ല. ഒരാൾക്കൊന്ന് പറയാമെങ്കിൽ വേറൊരാൾക്ക് വേറൊന്ന് പറയാം. കാരണം ഇപ്പോൾ തർക്കത്തിൽ ഇപ്പോൾ സംസ്കൃത ഭാഷയിലാണെങ്കിൽ ഇപ്പോൾ ഒരു ധാതു വെച്ചിട്ട് ഒരാൾ ഒരർത്ഥം നിർദ്ധാരണം ചെയ്താൽ അതേ ധാതുവിന് വേറെ അർത്ഥം ഉണ്ടാവും. ആ അർത്ഥം വെച്ച് വേറൊരാൾക്ക് നിർദ്ധാരണം ചെയ്യാം. അപ്പോൾ ഇതാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് പറയാം, ഈ പ്രശ്നമായി. അപ്പോൾ ഈ ഭാഗത്തും ആളുണ്ടാവും, ആ ഭാഗത്തും ആളുണ്ടാവും, അടിയാവും, ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് വിദ്വാൻമാർ തമ്മിൽ തർക്കം നടക്കുമ്പോൾ ഈ പുറത്ത് അവിദ്വാൻമാർ തമ്മിൽ അടി നടക്കും. രണ്ടും രണ്ടു കൂട്ടർ ഉണ്ടാവില്ല.
പൂരക്കളി പണിക്കന്മാർ പൂരക്കളി പണിക്കന്മാരങ്ങനെ പറയും.
ഏ ആ അതെ, പൂരക്കളി മറുത്തുകളി എല്ലാം ഉണ്ട്. ആ അടിപൊട്ടും പൊട്ടില്ലേ? ഇപ്പല്ല, ഇപ്പൊ ഇപ്പല്ല സമ്മതിച്ചു. എന്നാലും അങ്ങനെ കണ്ട് അത് നല്ലതായിട്ട് അടി പൊട്ടണത്. ഇനി അതും പറയണല്ലോ, അടി പൊട്ടണത് മോശമെന്ന് പറയരുത്. അടിക്കൊരു ഗുണമുണ്ട്. കാരണം മുന്നൂറ്ററുപത്തിനാല് ദിവസം അടി ഉണ്ടാവില്ല.
ഈ അടി വൈരമൊക്കെ അന്നത്തേക്ക് തീർക്കാൻ വെക്കും. നമുക്ക് അന്ന് കാണാം, പൂരപ്പറമ്പ് കാണാമെന്ന് പറയും. പൊരിഞ്ഞ തല്ല്, പിറ്റേന്നൊന്നും ലോഹിയായി. ഒരു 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 വികാരത്തള്ളിച്ചയ്ക്കൊരു പുറത്തേക്ക് പോകാനുള്ള ഒരു വഴി ആചാര്യന്മാരുണ്ടാക്കി വെച്ചു. അത് നന്നായി. അത് ഞാനിപ്പോൾ ഭരണിപ്പാട്ട് ഒരു ദിവസം തെറിയോട് തെറി കഴിഞ്ഞു, മുന്നൂറ്റി അറുപത്തിനാല് ദിവസം തെറിയില്ല. ഒരു ഔട്ട്ലെറ്റ് കിടക്കട്ടെ, എന്താ വിരോധം? ഇതിപ്പോൾ അങ്ങനെ ഔട്ട്ലെറ്റ് കിട്ടാതിരിക്കുമ്പം ദിവസം തെറി, എന്തൊരു കഷ്ടം, എന്തൊരു എന്നാ നീ ഒരു ദിവസം മാറ്റി വെക്കണേ, ഒരു ദിവസം മാറ്റി വെക്ക്. അടിക്കൊരു ദിവസം, തെറിക്കൊരു ദിവസം, അങ്ങനെ മാറ്റി വെച്ചാൽ എന്തൊരു സുഖ. എന്നാൽ ബാക്കി മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും നമുക്ക് സുഖമായിട്ട് പണിയെടുക്കാം അല്ലേ?
മാവിലായി അടിയുണ്ട്. മാവിലായി.
മാവിലായി നല്ല അടി തന്നെയാണ്. ഏ നല്ല അടി അല്ലേ? അത് പിന്നെ ഈ അടിപ്പിക്കണ ആവേശ നാട്ടുകാർക്കുണ്ടാവുക. അടി രണ്ടുപേര് തമ്മിലേ ഉള്ളൂ. എടുത്ത് പൊന്തിച്ച് നേരത്തെ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് ഇത് ഈ വിദ്വാൻമാർ തമ്മിൽ തർക്കം ഉണ്ടാവുമ്പോൾ അവിദ്വാൻമാർ തമ്മിൽ അടി നടക്കുന്ന പറഞ്ഞത്. അതാണ് തർക്കഹം അനവസ്ഥിത. തർക്കത്തിന് അവസ്ഥിതിയില്ല, ഒരവസ്ഥിതിയില്ല. അതല്ലേ വളരെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുമുണ്ട്, എവിടെ വായിച്ചിട്ടുമുണ്ട്. എവിടെയാ വായിച്ചതെന്നൊന്നും ഓർമ്മയില്ല കേട്ടോ, എവിടെ വായിച്ചതെന്ന് ഓർമ്മയില്ല, നിങ്ങൾ തപ്പി പിടിച്ചോളൂ. അതായത് വലിയൊരു വാദം നടക്കുകയാണ്, വലിയ വാദം തെക്കൻ കേരളത്തിലാണ്. അതിൽ ക്ഷേത്രാരാധന അനാവശ്യമാണ്, അബദ്ധമാണ്, ക്ഷേത്രോപാസന ഏറ്റവും അബദ്ധമാണ്, ശാസ്ത്രവിരുദ്ധമാണ്, ഒരാവശ്യമില്ല, ഒരു വിഭാഗത്തിന് ചൂഷണം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ഉപാധിയാണ് എന്നാണ് ഒരു പക്ഷം. അത് ശാസ്ത്രത്തിന് മുമ്പിൽ നിലകൊള്ളില്ല എന്നാണ്. എന്നാൽ മറുപക്ഷം അതല്ല, ക്ഷേത്രാരാധന അത്യാവശ്യമാണ്, സാധകന്മാർക്ക് നിർബന്ധമാണ് ഉയരാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് മറുപക്ഷം. അങ്ങനെ വാദഭൂമി തയ്യാറായി. രണ്ടുപേര്, ഒന്ന് സംസ്കൃതത്തിൽ അത്യന്തം പ്രസിദ്ധനായ പ്രഗത്ഭനായ പരമവിദ്വാനായ കൃഷ്ണൻ നമ്പ്യാതിരിയാണ്. മറ്റൊന്ന് കോഴിക്കോട് നിന്ന് വരികയാണ് വാഗ്ഭടാനന്ദ ഗുരു. ഇവർ തമ്മിലാണ്.
അപ്പോൾ വാഗ്ഭടാനന്ദ ഗുരു പറയണത് ക്ഷേത്രങ്ങൾ അനാവശ്യങ്ങളാണ്, അബദ്ധവിശ്വാസമാണ്, ഒരു തരത്തിലും ക്ഷേത്രോപാസന ശാസ്ത്രസമ്മതമല്ല എന്നുള്ളതാണ്. മധ്യസ്ഥനാരാണ്? സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവനാണ്. അപ്പോൾ നല്ല മല്ലന്മാർ എണ്ണയൊക്കെ ആക്കി പുറമേ ഉണ്ട്. ഈ പക്ഷങ്ങൾ ഏത് പക്ഷമാണോ തോൽക്കണത് ആ പക്ഷത്തെ അടിച്ച് ലെവലാക്കാൻ വേണ്ടി രണ്ടു കൂട്ടരും പക്ഷങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തർക്കത്തിന് വരുന്നവരിതൊന്നും അറിയില്ല, മനസ്സിലായില്ല? ഈ തർക്കത്തിന് വരുന്നവരിത് വല്ലതും അറിയോ? ഒന്നും അറിയില്ല. അറിഞ്ഞാൽ വാഗ്ഭടാനന്ദ ഗുരുവും പോവില്ല, നമ്പ്യാതിരിയും പോവില്ല, ഉറപ്പാണ്. പക്ഷെ അവരിതൊന്നും അറിയില്ല. ഇതൊക്കെ മറ്റുള്ളവരുടെ പരിപാടികളാണ്. അങ്ങനെ ക്ഷേത്രോപാസന ഒരു കാരണവശാലും ആവശ്യമില്ല, തെറ്റാണ്, അതിൻ്റെ ആവശ്യമില്ല, ശാസ്ത്രവിരുദ്ധാണെന്ന് പറഞ്ഞപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു ഭേഷ്, അസലായിട്ടുണ്ട്, കഴിഞ്ഞു. അപ്പം മറ്റേയാൾ വന്നു, ക്ഷേത്രം അനിവാര്യമാണ്, അത് സാധകന്മാർക്ക് ഉയരാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ്, ഭേഷ്, അസലായിട്ടുണ്ട്. രണ്ടും ശരിയാ, അടിയുമില്ല, ഒന്നുമില്ല, സന്തോഷമായി പിരിഞ്ഞു. അപ്പോൾ മറ്റുള്ളവർ കൈത്തരിപ്പൊന്ന് പോയിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. ആ അതെ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തർക്ക പ്രതിഷ്ഠ, തർക്കത്തിന് പ്രതിഷ്ഠയിൽ അനവസ്ഥിത ഭ്രാന്തഹാപി ഭവതി. തർക്കത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്തങ്ങളായ നിഗമനങ്ങളിൽ നമ്മൾ എത്തിച്ചേരും. ഏ കാരണം അവിടെ മറ്റേയാളെ തോൽപ്പിക്കണം എന്നുള്ളതേ ഉള്ളൂ, വേറൊന്നുമില്ല. ഒരു ഒരു വാദത്തിൽ വന്നു, എന്നെ അമ്മയാണ് പ്രസവിച്ചത്, എന്താ പറയുക മറ്റേ ആള്? അല്ല. ഏതാ ശരി? ഷൂങ്ങ് പ്രാണിപ്രസവേ എന്നുള്ള ധാതു അനുസരിച്ച് എന്നെ അമ്മയാണ് പ്രസവിച്ചത്, അതിൽ സംശയമില്ല. മറ്റാളെ എതിർത്തു അല്ല, അച്ഛനാ പ്രസവിച്ചത്. അമ്മ പിണ്ടത്തെയാണ് പുറത്തേക്കിട്ടത്, സ്ഥൂലമായി പിണ്ടാകാരത്തെയാണ് അമ്മ ഇട്ടത്. ദ്രവരൂപത്തിൽ അച്ഛനാണ് പ്രസവിച്ചത്. സവിക്കുക, ഒഴുകുക എന്നർത്ഥമുണ്ട് ദ്രവേ. അപ്പം ഞാൻ ദ്രവിച്ചു വന്നത് എവിടുന്നാ? അമ്മയെന്നാണോ? അല്ല. അപ്പം എന്നെ പ്രസവിച്ചതാരാ? അച്ഛനാണ്. അപ്പം മറ്റേ ആൾ അല്ലല്ല, എന്നെ പ്രസവിച്ചത് അമ്മയാണ്. അടിയായില്ലേ? ഏതാ ശരി? രണ്ടും ശരി. അപ്പം രണ്ട് ധാത്വർത്ഥം അറിയുന്ന ആൾ പറയും നീ പറഞ്ഞോ ശരി, നീ പറഞ്ഞോ ശരി. പക്ഷെ ഇതില്ലെങ്കിലോ അതാണ് ഭ്രാന്തഹാ വിഭവതി. അതുകൊണ്ട് ബ്രഹ്മാന്വേഷണം സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്യരുത്. പിന്നെ ആഗമത്തെ, ആഗമാനുസാരിയായുള്ള ഗുരുപദേശത്തെ പിന്തുടർന്നേ ആകാവൂ എന്നർത്ഥം. ഇതാണ് ഈ ഒരു ഒരു മന്ത്രത്തിൻ്റെ വാക്യഭാഷ്യം. അതിൻ്റെ പദഭാഷ്യം വളരെ ദീർഘമാണ്, ഇതിൻ്റെ ഒരു ഇരട്ടിയുണ്ട് പദഭാഷ്യം. എന്തായാലും ഈ പറഞ്ഞൊക്കെ തന്നെ അതിൽ വന്നത്. മാത്രമല്ല അതിൻ്റെ അർത്ഥം ആദ്യം പറഞ്ഞിട്ടാണ് നമ്മൾ വാക്യഭാഷ്യം ഇവിടെ ശ്രദ്ധിച്ചത്. അപ്പോൾ ഈ രണ്ട് മന്ത്രങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു മന്ത്രം ഏതാണ്? അന്യദേവ തദ് വിദിതാത് അഥോ അവിദിതാത് അധി. പക്ഷേ ഇതിൻ്റെയൊക്കെ മൂലം കേനോപനിഷത്തിന്റെ മുഴുവൻ സൂത്രം കിടക്കുന്നത് രണ്ടാം മന്ത്രത്തിലാണ്. ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനോ യത് വാചോഹ വാചം സൗ പ്രാണസ്യ പ്രാണഃ ചക്ഷുഷ ചക്ഷുരതിമുച്യ ധീരാഃ പ്രേത്യാസ്മാൽ ലോകാത് അമൃതാ ഭവന്തി. അതാണ് അതിൻ്റെ വിശദീകരണമാണ് മുഴുവൻ കേനോപനിഷത്ത്. അത് നമുക്ക് മനസ്സിലാവും. കാരണം അമൃതാ ഭവന്തി എന്നുള്ളതിലേക്ക് ഇനി വീണ്ടും എത്തിക്കും, അപ്പം മനസ്സിലാവും. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്തു നിരാകരണം മേസ്തു തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഃ.